അദ്ദേഹം കോർഡിനേഷനിലൊക്കെ നമ്മുടെ പോയതാണ് ഒരുപക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഡയലോഗ് എന്നെ കൂടുതൽ എനർജറ്റിക് ആകുന്ന ഒരു ഞാനൊരു ഒരു ഒരു ക്ലാസ് റൂമിൽ ഒരു അലമ്പനായി മാറുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം അലമ്പൻ അദ്ദേഹം പറഞ്ഞു നമ്മള് മരിക്കുന്നതിന് ഈ ലോകത്തെ ഏറ്റവും സമ്പന്നമായ സ്ഥലം ഏതാന്ന് അദ്ദേഹം അവതരിപ്പിച്ചിട്ടുണ്ട് ഒരുപക്ഷെ കണ്ടു കാണുമായിരിക്കും അദ്ദേഹത്തിന്റെ മറുപടി അത് നമ്മുടെ എണ്ണ പല സ്ഥലങ്ങളും അല്ല വരച്ച് സിമിത്തേരി കേട്ടിട്ടുണ്ടായിരിക്കാം ആ സിമിത്തേരിയിലെ ഒരുപാട് ഒരുപാട് ആശയങ്ങളുമായിട്ട് വന്ന് ഇതൊന്നും നടപ്പിലാക്കാൻ പറ്റാതെ പങ്കുവയ്ക്കാൻ പറ്റാതെ പറയാൻ പറ്റാതെ അതിസമ്പന്നമായ ചിന്ത കൊണ്ടും ബുദ്ധി സാമർഥ്യം കൊണ്ടും ആളുകൾ അവിടെ കിടക്കുന്ന സ്ഥലമാണ് സിമിത്തേരി അവിടെയാണ് ഏറ്റവും സമ്പന്നം അത് ഓർത്തിട്ട് ഈ ജന്മത്ത് നമുക്ക് എന്തെല്ലാം ഷെയർ ചെയ്യാൻ പറ്റുമോ മാക്സിമത്തിൽ എന്തെല്ലാം കൊടുക്കാൻ പറ്റുമോ മാക്സിമത്തിൽ സ്നേഹിക്കാൻ പറ്റുമോ പറയാൻ പറ്റുമോ ഇതെല്ലാം ആവോളം ആവുന്ന പോലെ മറ്റുള്ളവർക്ക് ഉദരം വരാതെ ചെയ്യുക പലപ്പോഴും കേൾക്കാറുണ്ട് ചിന്തകൾ പകരാനുള്ള ബാക്കി ഉണ്ടാവാൻ പാടില്ല എല്ലാം കൊടുത്ത് എല്ലാം മനസ്സ് നിറഞ്ഞ ശൂന്യരായി ലോകത്തിൽ നിന്ന് പോകാം എന്നുള്ളതായിരിക്കും ഇതാണ് അല്ല ഞാനത് റെയിൽ കേൾക്കാറുണ്ട് ഞാനത് കേൾക്കാറുള്ളതാണ് അതൊന്നും കേക്കാറില്ല സോ താങ്ക് യു ഡിപ്പാർട്ട്മെന്റ് ഓഫ് കോമേഴ്സ് കോളേജ്